അമേരിക്കയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അമേരിക്കയ്ക്ക് മാത്രമല്ല റഷ്യയ്ക്കും US president എങ്ങനെയാകണമെന്നതിൽ കാഴ്ചപ്പാടുകളുണ്ട്. റഷ്യയോട് കൂടുതൽ ക്രിയാത്മകവും സംഭാഷണത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കുന്നതുമായ ഒരു US പ്രസിഡന്റിനെയാണ് Vladimir Putin ആഗ്രഹിക്കുന്നതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ വെളിപ്പെടുത്തൽ. എൻബിസി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദിമിത്രി പെസ്കോവ്. റഷ്യയെ മനസ്സിലാക്കുന്ന ആരുമായും പ്രവർത്തിക്കാൻ റഷ്യൻ പ്രസിഡന്റ് തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ ആശങ്കകൾ കൂടി കണക്കിലെടുക്കുന്ന ഒരു രാഷ്ട്രത്തലവനെ US തെരഞ്ഞെടുക്കണമെന്നാണ് പുടിൻ ആഗ്രഹിക്കുന്നതെന്ന വരാനിരിക്കുന്ന US തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് സംസാരിച്ച പെസ്കോവ് പറഞ്ഞു. രണ്ടാം ടേമിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ താൻ ഉക്രൈനിലെ യുദ്ധം പരിഹരിക്കുമെന്ന് അടുത്തിടെ അവകാശപ്പെട്ട മുൻ US president Donald ട്രംപുമായി പുടിന് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് പെസ്കോവിനോട് ചോദിച്ചപ്പോൾ സംഘർഷം വളരെ സങ്കീർണമാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നടന്നുകൊണ്ടിരിക്കുന്ന russia ukraine യുദ്ധം വരും ദിവസങ്ങളിൽ അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. US-ഉം പടിഞ്ഞാറൻ രാജ്യങ്ങളും കിഴക്കൻ യൂറോപ്യൻ രാജ്യത്ത് യുദ്ധം നീട്ടിക്കൊണ്ടുപോകുകയാണെന്നും അവർ കീവിന് അയക്കുന്ന പിന്തുണയെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ സന്ദേശങ്ങൾ അയക്കുന്നുണ്ടെന്നും പെസ്കോവ് ആരോപിച്ചു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് പുടിൻ പറഞ്ഞതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പെസ്കോവിന്റെ ഈ പ്രസ്താവന. അതേസമയം 2024-ലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ജോ ബൈഡനും രംഗത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ചയാണ് നിലവിലെ പ്രസിഡന്റ് കൂടിയായ ബൈഡൻ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചത്. ട്വിറ്ററിലൂടെ നടത്തിയ പ്രഖ്യാപനത്തിൽ താൻ തുടങ്ങിവച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ 4 വർഷം കൂടി സമയം നൽകണമെന്ന് ഡെമോക്രാറ്റ് നേതാവ് ആവശ്യപ്പെട്ടു. ഇതോടെ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായമുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന ബൈഡന്റെ തന്നെ റെക്കോർഡാണ് തിരുത്തപ്പെടുന്നത്. ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അമേരിക്കൻ ജനാധിപത്യത്തെ പ്രതിരോധിക്കുകയെന്നത് തന്റെ കടമയാണെന്ന് ബൈഡൻ പറയുന്നു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികൾ പ്രതിസ്ഥാനത്തുള്ള ക്യാപിറ്റോൾ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. അമേരിക്കയുടെ ആത്മാവിന് വേണ്ടിയാണ് പോരാടുന്നതെന്ന് 4 വർഷം മുമ്പ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്. ആ പോരാട്ടം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും മത്സരിക്കുന്നത്, ബൈഡൻ പറഞ്ഞു. അമേരിക്കയെ രക്ഷിക്കുക എന്ന ലക്ഷ്യം നേടാനാകുമെന്ന് തനിക്ക് അറിയാമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. മഹാമാരിക്കാലത്തെ കൂട്ട വാക്സിനേഷൻ ക്യാമ്പയിൻ, കാലാവസ്ഥ, ആരോഗ്യം എന്നിവ സംബന്ധിച്ച നിയമം എന്നിവയാണ് ബൈഡന്റെ വലിയ നേട്ടങ്ങളായി കണക്കാക്കപ്പെടുന്നത്. റിപ്പബ്ലിക്കൻ പ്ലാറ്റ്ഫോമുകൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാണ്. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം പരിമിതപ്പെടുത്താനും സാമൂഹിക സുരക്ഷ വെട്ടിക്കുറയ്ക്കാനും പുസ്തകങ്ങൾ നിരോധിക്കാനുമുള്ള ശ്രമങ്ങൾക്കെതിരെ പോരാടും. കൂടാതെ ബൈഡനൊപ്പം വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും മത്സരിക്കും. 4 വർഷം മുൻപുണ്ടായിരുന്ന സാഹചര്യങ്ങളാണ് നിലവിൽ അമേരിക്കയിലുള്ളത്. കോവിഡ് മഹാമാരിക്കുണ്ടായ പ്രതിസന്ധികളിൽ നിന്ന് രാജ്യം ഇതുവരെയും കരകയറിയിട്ടില്ല. 10 ലക്ഷത്തിലധികം അമേരിക്കക്കാരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. 40 വർഷത്തിനിടയിലുള്ള ഏറ്റവും വലിയ പണപ്പെരുപ്പത്തെ കൂടിയാണ് രാജ്യം നിലവിൽ അഭിമുഖീകരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആഴ്ചതോറുമുള്ള കൂട്ട വെടിവയ്പ്പുകൾ, ഗർഭഛിദ്രത്തെ തുടർന്നുള്ള വിഷയങ്ങൾ എന്നിവയുടെ പേരിൽ രാജ്യത്തെ ജനങ്ങൾ വളരെയധികം വിഭജിക്കപ്പെട്ടിരിക്കുന്നു ഒരു കാലഘട്ടം കൂടിയാണിത്. മഹാമാരിയുടെ കാലത്ത് നടത്തിയ കൂട്ട വാക്സിനേഷൻ ക്യാമ്പയിൻ, കാലാവസ്ഥ, ആരോഗ്യം എന്നിവ സംബന്ധിച്ച നിയമമാണ് ബൈഡന്റെ വലിയ നേട്ടങ്ങളായി കണക്കാക്കപ്പെടുന്നത്. അമേരിക്കൻ സുപ്രീം കോടതിയിലെ ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായ ജസ്റ്റിസ് കേതൻജി ബ്രൗൺ ജാക്സന്റെ നിയമനവും ബൈഡന് പ്രശംസ നേടിക്കൊടുത്തിരുന്നു. വീണ്ടും മത്സരിക്കുന്നതിന്റെ സൂചനകൾ ബൈഡൻ മാസങ്ങൾക്ക് മുൻപ് തന്നെ നൽകിയിരുന്നു. നവംബറിലെ ഇടക്കാല തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് പാർട്ടി പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതും വലിയ ആത്മവിശ്വാസവും ബൈഡനും സംഘത്തിനുമുണ്ട്. News desk, Keralakaumudi.